നമസ്കാരം. ആക്രി പെറുക്കിയും മാലിന്യം കോരിയും ജീവിച്ചു വരുന്ന ഒരു സാധു മനുഷ്യനെ ഒരു ഒഴുക്ക് ചാലിൽ തള്ളിയിട്ട് മാലിന്യ കൂമ്പാരത്തിൽ ശ്വാസം മുട്ടി മരിക്കാൻ വിട്ട തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ഇപ്പോഴും എഫ് ബി പോസ്റ്റ് ഇട്ടുകൊണ്ട് പുളയ്ക്കുന്നു. എന്താണ് ജോയി എന്ന് പറയുന്ന മാലിന്യം കോരി ആക്രി പെറുക്കി ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഇതുപോലെ നിഷ്കരണം ഒരു മാലിന്യ കൂമ്പാരത്തിലേക്ക് തള്ളിവിട്ടിട്ട് രണ്ട് ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് തള്ളി മറിക്കാനല്ലാതെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായ ആര്യ രാജേന്ദ്രന് ഭരണപരമായ എന്ത് കാര്യങ്ങളാണ് ഒരു സാധു മനുഷ്യനെ കാണാതെയായിട്ട് അയാളെ വീണ്ടെടുക്കുവാൻ വേണ്ടി, അയാളുടെ ജീവൻ വീണ്ടെടുക്കുവാൻ വേണ്ടി ചെയ്യാൻ സാധിച്ചത്? കേരളത്തിലെ പൊതുജനങ്ങൾ ഒന്നടങ്കം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നു, ഇവരെന്തിനാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ കസേരയിൽ കയറി ഞെളിഞ്ഞിരിക്കുന്നത്? മേയറുടെ കുപ്പായം എന്ന് പറഞ്ഞാൽ അഹങ്കാരത്തിന്റെ ചിഹ്നമാണ് എന്നിവർ ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തെറ്റി. ഇവർ വളർന്നു വന്ന പ്രസ്ഥാനത്തിന്റെ ധാർഷ്ട്യവും ഹുങ്കും അഹങ്കാരവും കാണിക്കേണ്ട ഒരു കസേരയല്ല മേയറുടെ കസേര എന്നിവർ മനസ്സിലാക്കണം. തിരുവനന്തപുരത്ത് മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഏതെങ്കിലും ഒരു ഓടയോ തോടോ ഇവർ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ഈ ജോയി എന്ന് പറഞ്ഞ് ആക്രി പെറുക്കി വിറ്റ് ജീവിക്കുന്ന, മാലിന്യ കൂമ്പാരത്തിലിറങ്ങി മാലിന്യം കോരി വൃത്തിയാക്കി ജീവിക്കുന്ന ഈ മനുഷ്യൻ രണ്ട് ദിവസം അഴുക്ക് ചാലിൽ കിടന്ന് പുഴുത്ത് മരിക്കില്ലായിരുന്നു. ഇന്നിപ്പോൾ പഴവങ്ങാടിക്ക് സമീപത്ത് നിന്ന് നാവികസേന ഈ ജോയി എന്ന് പറയുന്ന ആളുടെ നാൽപ്പത്തിയാറ് മണിക്കൂറിന് ശേഷം മൃതദേഹം കണ്ടെടുത്തിരിക്കുന്നു. ഒരു സാധു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ട മേയർ ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാൻ അർഹതയില്ലാത്തവളാണ് എന്നുള്ളതാണ് ഇതിലൂടെ ജനം എടുത്തു പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ മഴ പെയ്തു കഴിഞ്ഞാൽ, അതായത് തിരുവനന്തപുരത്തും തമ്പാനൂരും അടക്കമുള്ള K S R T C bus സ്റ്റാൻഡിൽ പോലും മുട്ടിന് വെള്ളം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. മുണ്ട് മടക്കി കുത്താതെ സ്ത്രീകളടക്കമുള്ള ജനങ്ങൾക്ക് അരയ്ക്ക് വെള്ളത്തിലൂടെ വേണം Thampanoor K S R T C സ്റ്റേഷനിലൂടെ മഴ പെയ്തു കഴിഞ്ഞാൽ നടന്നു നീങ്ങേണ്ടത്. ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണം ആരാണ്, എന്താണ്? ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നു റെയിൽവേയാണ് ഈ ടണൽ വൃത്തിയാക്കാതിരുന്നതിന്റെ കാരണം, ജോയിയുടെ മരണത്തിന് ഉത്തരവാദി റെയിൽവേയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മേയർ തന്റെ നിരുത്തരവാദിത്തപരമായ പ്രസ്താവന വീണ്ടും ഇറക്കിയിരിക്കുന്നു. ആറ് തവണയാണത്ര റെയിൽവേയോട് ഇവർ ടണൽ വൃത്തിയാക്കാൻ വേണ്ടി പറഞ്ഞത്. കേന്ദ്ര റെയിൽവേയോട് ആറ് പ്രാവശ്യമാണ് ടണൽ വൃത്തിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രൻ കത്ത് നൽകിയതത്രേ. എന്നാൽ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അതിന് കൃത്യമായ രീതിയിൽ ഒരു വിശദീകരണം ഉണ്ടായിരിക്കുന്നു. ഒരു കാരണവശാലും തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു കത്ത് പോലും തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നാണ് കേന്ദ്ര റെയിൽവേ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല എന്ന് തന്നെയല്ല, ഒരു സാധു മനുഷ്യന്റെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഇവരുടെ കെടുകാര്യസ്ഥത കൊണ്ട് ഒരു മനുഷ്യൻ മരിച്ചിട്ട് അതിന്റെ ഉത്തരവാദിത്വം റെയിൽവേയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ആര്യ രാജേന്ദ്രന്റെ കപടമുഖം കൂടിയാണ് ഇപ്പോൾ റെയിൽവേ പൊളിച്ചടുക്കിയിരിക്കുന്നത്. മാത്രമല്ല, ടണൽ വൃത്തിയാക്കേണ്ട യാതൊരു ഉത്തരവാദിത്വവും റെയിൽവേക്കില്ല. റെയിൽവേ ട്രാക്കുകളിലെ മാലിന്യങ്ങൾ മാത്രമാണ് റെയിൽവേ ക്ലീൻ ചെയ്യേണ്ടത്. അതവർ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ തങ്ങൾക്ക് പറ്റിയ അബദ്ധം പോലും മറ്റുള്ള ഒരാളുടെ തലയിൽ വച്ച് കെട്ടി രക്ഷപ്പെടുവാൻ വേണ്ടിയാണ് ആര്യ രാജേന്ദ്രൻ ശ്രമിക്കുന്നത്.
മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താത്തതിന്റെ പേരിൽ തിരുവനന്തപുരം നഗരം മുഴുവൻ വെള്ളത്തിലായിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇതേ തുടർന്ന് തന്നെയാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ ഇപ്പോൾ മാലിന്യ കൂമ്പാരം കൂടി ഒരു മനുഷ്യൻ അവിടെ ശ്വാസം മുട്ടി പിടഞ്ഞു വീണ് മരിച്ചിരിക്കുന്നത്. ഇതിന് ആര്യ രാജേന്ദ്രൻ ഏത് തരത്തിലുള്ള ഉത്തരം നൽകിക്കൊണ്ടാണ് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത്? പാവപ്പെട്ട ഒരു K S R T C ഡ്രൈവറുടെ ജോലി മുടക്കി അയാളെ വഴിയിൽ തടഞ്ഞു നിർത്തി പുലഭ്യം പറയുകയും വണ്ടിയിൽ സഞ്ചരിച്ചിരുന്ന ആളുകളെ ബലം പ്രയോഗിച്ച് വണ്ടിയിൽ നിന്ന് ഇറക്കി വിടുകയും ഒരു രാത്രി മുഴുവൻ ആ മനുഷ്യനെ തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു ചെന്നിരുത്തുകയും പിന്നീട് അദ്ദേഹത്തിന്റെ ജോലി തന്നെ നഷ്ടമാക്കുകയും ചെയ്ത ഈ മേയർ ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ തീരാശാപമാണ് എന്നുള്ളതാണ് തിരുവനന്തപുരം നിവാസികളെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. തിരുവനന്തപുരം എന്ന തലസ്ഥാന നഗരത്തിന് തീരാ കളങ്കമായി മാറിയിരിക്കുന്നു മേയറുടെ ഇതുപോലുള്ള അപക്വമായ പെരുമാറ്റ രീതികൾ എന്ന് തന്നെയാണ് തിരുവനന്തപുരം നിവാസികൾ ഒരേ സ്വരത്തിൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം നഗരം വെള്ളത്തിൽ മുങ്ങിക്കഴിഞ്ഞപ്പോൾ മേയറും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും കൂടി ഊട്ടിയിൽ ടൂർ പോയിരിക്കുകയായിരുന്നു എന്നൊരു ആക്ഷേപം കൂടി ഇപ്പോൾ വേറെയും ഉയരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നടത്താത്തതിന്റെ ഭാഗമായി തന്നെയാണ് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരങ്ങൾ ഇങ്ങനെ കുമിഞ്ഞു കൂടുകയും അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയ ഒരു മനുഷ്യൻ പിടഞ്ഞു വീണ് ശ്വാസം കിട്ടാതെ മരിച്ചു വീഴുകയും ചെയ്തത്. ഇതിനെല്ലാം ആരാണ് ഉത്തരം പറയുക? ആരാണ് ഇതിനെല്ലാം ഉത്തരവാദി? മേയർ ഇപ്പോഴും തന്റെ സിംഹാസനത്തിൽ മേയർ കസേരയിൽ ഞെളിഞ്ഞിരുന്നു കൊണ്ട് പറയുന്നു, റെയിൽവേയാണ് ജോയ് എന്ന് പറയുന്ന ഈ മാലിന്യം ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയ മനുഷ്യന്റെ മരണത്തിന് ഉത്തരവാദി എന്നുള്ളത്. ഒരു കാരണവശാലും നീതീകരിക്കത്തക്കതല്ല. പക്വതയില്ലാത്ത പ്രായത്തിൽ ഒരാളെ പിടിച്ച് മേയറുടെ കസേരയിൽ ഇരുത്തിയ സി പി എം എന്ന പാർട്ടിക്കാണ് തെറ്റുപറ്റിയത് എന്നാണ് സി പി എം അനുഭാവികൾ പോലും ഇപ്പോൾ ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്തായാലും ആര്യ രാജേന്ദ്രന്റെ മേയർ എന്ന നിലയിലുള്ള സേവനത്തിന്റെ കാലാവധികൾ അവസാനിക്കാൻ പോകുന്നു. മേയർ കസേരയിൽ ഇനി അധിക ദിവസം ആര്യ രാജേന്ദ്രനെ ഞെളിഞ്ഞിരിക്കാൻ സാധിക്കില്ല. മുഖ്യമന്ത്രി എന്നല്ല, ഇനി ആര് തന്നെ വന്നാലും തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയർ കസേരയിൽ ആര്യ രാജേന്ദ്രനെ ഇരുത്തുവാൻ തങ്ങൾ തയ്യാറല്ല എന്ന് തന്നെയാണ് സി പി എം അനുഭാവികൾ പോലും പറയുന്നത്. പാർട്ടിക്കകത്തു നിന്ന് തന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. എന്തായാലും ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ കൂമ്പാരത്തിൽപ്പെട്ട് ആണ്ട് മുങ്ങി പിടഞ്ഞു മരിച്ച ആ മനുഷ്യന്റെ ആത്മാവിന് നിത്യശാന്തി നേരാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇനി ഒരിക്കലും ഒരാൾ പോലും ഇത്തരത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരുടെയോ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഭാഗത്തു നിന്നുള്ള ഉദ്യോഗസ്ഥരുടെയോ അനാസ്ഥ മൂലം മരണത്തിലേക്ക് ചാടി വീഴാതിരിക്കട്ടെ, മരണപ്പെടാതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.